ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നത് മുതൽ എങ്ങനെയൊക്കെ സർക്കാർ ചെലവുകൾ വെട്ടിക്കുറയ്ക്കാം എന്ന ദൗത്യത്തിലൂടെയാണ് ട്രംപ് തന്റെ ഓരോ പദ്ധതികളും മുന്നോട്ട് നീക്കുന്നത്. കൂടാതെ സർക്കാർ ചെലവുകൾ വെട്ടിക്കുറയ്ക്കണം എന്ന നിലയിൽ ട്രംപ് സർക്കാർ ഏജൻസികൾക്ക് പുതിയ നിർദ്ദേശങ്ങൾ നൽകുകയും മസ്കുമായി ചേർന്ന് പ്രവർത്തിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ സർക്കാർ ചെലവുകൾ വെട്ടിക്കുറയ്ക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ട്രംപ് രാജ്യത്തുടനീളമുള്ള സർക്കാർ ഏജൻസികളോട് എലോൺ മസ്കുമായി ചേർന്ന് അവരുടെ തൊഴിൽ ശക്തി കുറയ്ക്കാൻ നിർദ്ദേശിച്ചതായി വാർത്താ ഏജൻസി ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇതുവഴി സർക്കാരിന്റെ വലുപ്പം ഗണ്യമായി കുറക്കാനും ഒപ്പം നിയമനം ആവശ്യ തസ്തികകളിലേക്ക് മാത്രമായി പരിമിതപ്പെടുത്താനും ആഗ്രഹിക്കുന്നതായും വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ മസ്കിന്റെ ഗവൺമെന്റ് കാര്യക്ഷമതാ വകുപ്പ്, അതായത് ഡി ഒ ജി ഇ ഏകോപിപ്പിക്കാൻ ഏജൻസി മേധാവികളോടും ട്രംപ് ഉത്തരവിട്ടിട്ടുണ്ട്. ഏജൻസികൾ പിരിച്ചുവിടുന്ന ഓരോ നാല് തൊഴിലാളികളുടെയും സ്ഥാനത്ത് ഒരു ജീവനക്കാരനെ മാത്രമേ നിയമിക്കാൻ അനുവദിക്കുകയുള്ളൂ. അതായത് ആദ്യം ഒരാളെ നിയമിക്കണമെങ്കിൽ ആ സ്ഥാനത്ത് നിന്ന് നാല് പേരെ പിരിച്ചുവിടണമെന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എന്നാൽ പറയാൻ വളരെ എളുപ്പമാണെങ്കിലും ഇത് പ്രാവർത്തികമാക്കാൻ ഇത്തിരി കടമ്പകൾ കടക്കണമെന്നാണ് മിക്ക ആളുകളും അഭിപ്രായപ്പെടുന്നത്. കൂടാതെ നിയമപാലനം, ദേശീയ സുരക്ഷ, കുടിയേറ്റം, പൊതുസുരക്ഷാ റോളുകൾ എന്നിവയിലുള്ള ഏജൻസികളെ ഈ നിർദ്ദേശത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. സർക്കാർ ഏജൻസികളിൽ വൻതോതിലുള്ള പിരിച്ചുവിടലുകൾ നടപ്പിലാക്കാൻ ഡി ഒ ജി ഇക്ക് അധികാരമുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അതേസമയം പെട്ടെന്ന് എന്തിനാണ് ഇങ്ങനെ ഒരു നടപടിക്ക് കടക്കുന്നതെന്ന ആശങ്ക നിരവധി ആളുകൾ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഈ നടപടിക്ക് പിന്നിലും വ്യക്തമായ ഒരു കാരണം പറയാൻ ഉണ്ടായിരുന്നു. അതായത് സർക്കാരിന്റെ വലുപ്പം കുറയ്ക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി യുവജീവനക്കാർ ഏജൻസികളിലൂടെയും സെൻസിറ്റീവ് കമ്പ്യൂട്ടർ സിസ്റ്റങ്ങളിലേക്കും ജീവനക്കാരുടെ ഡാറ്റയിലേക്കും പ്രവേശനം നേടിയിരുന്നു. എന്നാൽ ഇത് ചില സന്ദർഭങ്ങളിൽ ഓഫീസുകൾ അടച്ചുപൂട്ടുകയും തൊഴിലാളികളെ അവധിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്ന സമീപനത്തിലേക്ക് കടന്നു. ഇതാണ് ഈ നടപടിക്ക് പിന്നിലെ പ്രധാന കാരണം. അതേസമയം ട്രഷറി ഡിപ്പാർട്ട്മെന്റ് സംവിധാനങ്ങൾക്ക് അടിസ്ഥാന നിയന്ത്രണങ്ങൾ ഇല്ലെന്ന് ചില തെളിവുകൾ നൽകാതെ തന്നെ മസ്ക് വ്യക്തമാക്കിയിരുന്നു. പണം നൽകരുതെന്നും പട്ടികയിലുള്ള സ്ഥാപനങ്ങളിലേക്ക് പണം പോകുന്നത് തടയുന്ന നടപടികൾക്ക് കടക്കാൻ സാധ്യതയുണ്ടെന്നുമായിരുന്നു വ്യക്തമാക്കിയത്. കൂടാതെ കെട്ടിടത്തിൽ നിന്ന് പുറത്തേക്ക് പറന്നുയരുന്ന ഒരു വലിയ സംഖ്യ ബ്ലാക്ക് ചെക്കുകൾ പോലെയാണ് ഇതെന്നും കോടിക്കണക്കിന് ഡോളറിന്റെ മാലിന്യം, വഞ്ചന, ദുരുപയോഗം എന്നിവ ഡി ഒ ജി ഇ കണ്ടെത്തിയെന്ന് ട്രംപ് അവകാശപ്പെട്ടത് യാതൊരു തെളിവുമില്ലാതെയാണെന്നും മസ്ക് വ്യക്തമാക്കി. കൂടാതെ സർക്കാർ വഞ്ചനയുടെയും ദുർവിനിയോഗത്തിന്റെയും കണക്കുകൾ എടുത്തുവച്ച് ഉദാഹരണങ്ങൾ നൽകിക്കൊണ്ട് എക്സിൽ പോസ്റ്റ് ചെയ്ത മസ്ക് താൻ പറഞ്ഞ ചില കാര്യങ്ങൾ തെറ്റാണെന്ന് തെളിയുമെന്നും അവ തിരുത്തപ്പെടേണ്ടതുണ്ടെന്നും മാധ്യമപ്രവർത്തകരോട് ആവർത്തിക്കുകയും ചെയ്തു. അതേസമയം നിയമപരമായ വെല്ലുവിളി നേരിടുന്ന മസ്ക് മുന്നോട്ട് വെച്ച സ്വമേധയാ ഉള്ള വാങ്ങൽ പദ്ധതിയെ തുടർന്നാണ് ട്രംപിന്റെ കൂട്ട പിരിച്ചുവിടൽ പദ്ധതികൾ നടപ്പിലാക്കുന്നതെന്നും ഏറ്റവും പുതിയ നീക്കം ഫെഡറൽ തൊഴിലാളികളിൽ നിന്നും അവരുടെ യൂണിയനുകളിൽ നിന്നും കേസുകൾ ഉന്നയിക്കാൻ കാരണമാകുമെന്ന് ഉറപ്പു നൽകുന്നതായും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്.
കൂടാതെ ഇത് സർക്കാർ ബ്യൂറോക്രസിയെ അടിച്ചമർത്താനുള്ള ട്രംപിന്റെ പദ്ധതികളെ തടസ്സപ്പെടുത്താൻ സാധ്യതയുള്ളതായും അദ്ദേഹം പറഞ്ഞു.